സമാധാനം പുലരട്ടെ. ഇന്ത്യ പാക് ജനത മാത്രമല്ല, ആഗോള സമൂഹം ഒന്നടങ്കം ആശ്വാസത്തോടെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനം കേട്ടത്. ഇന്നലെ വൈകിട്ട് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയാണ് അതിർത്തിയിൽ ഇരു രാഷ്ട്രങ്ങളും സൈനിക നീക്കം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. കറാച്ചിയിൽ പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദറും ഇക്കാര്യം സ്ഥിരീകരിച്ചു. കര, നാവിക, വ്യോമ ആക്രമണങ്ങളെല്ലാം നിർത്താൻ രണ്ട് രാഷ്ട്രങ്ങളും ധാരണയിലെത്തിയതായി ഇന്ത്യൻ സേനാ നായകൻ കമാൻഡർ രഘു ആർ നായരും വെളിപ്പെടുത്തി. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ വെടിനിർത്തൽ തീരുമാനം പുറത്തു വന്ന് ഏറെ കഴിയുന്നതിനു മുമ്പേ പാകിസ്ഥാൻ അത് ലംഘിച്ചതായും അറിയുന്നു. ശ്രീനഗർ, അഖ്നൂർ, രജൗരി, ബാരാമുള്ള, പുക്രാൻ തുടങ്ങിയ ജമ്മു കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാൻ പിന്നെയും ഡ്രോൺ ആക്രമണം നടത്തിയതായാണ് വാർത്ത. ഇന്നലെ രാത്രി സ്ഫോടന ശബ്ദം കേട്ടതായി ജമ്മു മുഖ്യമന്ത്രി പോലും വെളിപ്പെടുത്തി. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധമായി എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചത്. U S U S state secretary Mark റുബിയോയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ വാദം അവകാശപ്പെട്ടു. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾ തങ്ങൾ ആരോടും ആവശ്യപ്പെട്ടില്ലെന്നാണ് ഇത് സംബന്ധിച്ച് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയുടെ പ്രതികരണം. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും Director General of Military Operation D G M O തലത്തിൽ നടന്ന ചർച്ചയിലാണ് വെടിനിർത്തൽ തീരുമാനമുണ്ടായതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം വെടിനിർത്തൽ തീരുമാനം ഡൽഹിയും കറാച്ചിയും പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ അമേരിക്ക ഇക്കാര്യം വെളിപ്പെടു വെളിപ്പെടുത്തിയിരുന്നതായി നമുക്ക് അനുഭവവേദ്യമാണ്. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് മെയ് ഏഴിന് പുലർച്ചെയാണ് ഇന്ത്യ പാക് അധീന കാശ്മീരിലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. ഇതിനു പിന്നാലെ അതിർത്തി ഗ്രാമങ്ങളും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതോടെ ഇന്ത്യ പാക് സൈനിക കേന്ദ്രങ്ങളെയും കടന്നാക്രമിച്ചു.
തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് പാകിസ്ഥാൻ മിസൈലുകൾ അയച്ചത്. കൊടും ക്രൂരതയാണ് പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയിരുന്നതിൽ ഒരു സംശയവുമില്ല. നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് അവർ നിഷ്ഠൂരമായി വധിച്ചത്. പാക് ചാരസംഘടനയുടെ സഹായത്തോടെയാണ് തീവ്രവാദ ആക്രമണമെന്ന് തെളിവ് ലഭിച്ചതായി ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നു. ഇത് ഇതേ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അനിവാര്യമാണ്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നിർവഹിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെ മാറ്റി നിർത്തി തീവ്രവാദി കേന്ദ്രങ്ങളെയാണ് തുടക്കത്തിൽ ഇന്ത്യ സേന ലക്ഷ്യം വെച്ചത്. കാര്യങ്ങൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കാനായിരുന്നു പാക് ഭരണകൂടത്തിൻ്റെ തീരുമാനമെങ്കിലും ഭരണകൂടത്തെ അനുസരിക്കുന്നവരല്ല അവിടുത്തെ സൈന്യം. എല്ലാത്തിനും മേലെ തങ്ങളാണെന്ന് ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന പാക് സേന മറുപടി നൽകാൻ തുനിഞ്ഞപ്പോൾ ഇന്ത്യക്ക് നിലപാട് കടുപ്പിക്കേണ്ടി വന്നു. തുടർന്നാണ് നിയന്ത്രണ രേഖകൾക്കപ്പുറം ലോഞ്ച് പാഡുകൾ ഉൾപ്പെടെ തകർക്കാൻ ഇന്ത്യ തുനിഞ്ഞത്. ലോഞ്ച് പാഡുകളിൽ നിന്നാണ് പാക് സൈന്യം ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നത്. മെയ് എട്ടിനും ഒമ്പതിനും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതും ലോഞ്ച് പാഡുകളിൽ നിന്നായിരുന്നു. മെയ് ഒമ്പതിന് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇന്ത്യ ഇവ ചാരമാക്കി. ലോഞ്ച് പാഡുകളുടെ തകർച്ച മാത്രമല്ല, സാമ്പത്തികമായും രാഷ്ട്രീയമായും പാകിസ്ഥാന് വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ തിരിച്ചടി സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാൻ്റെ സാമ്പത്തിക കാര്യ വിഭാഗം ഇക്കാര്യം സ്ഥിരീകരിക്കുകയുമുണ്ടായി. കാശ്മീരുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ ഇന്ത്യയും പാകിസ്ഥാനുമായി ഏഴര പതിറ്റാണ്ടിലേറെയായി തർക്കം നിലനിൽക്കുന്നത്. സൈനിക നടപടികൾ കൊണ്ടല്ല, ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് നിയന്ത്രണം ഉൾപ്പെടെ സമാധാനമുണ്ടാക്കേണ്ടത് എന്ന് രാജ്യത്തെ എല്ലാവർക്കും അറിയാം. ഇല്ലെങ്കിൽ അതിൻ്റെ നഷ്ടവും പ്രത്യാഘാതവും അനുഭവിക്കേണ്ടി വരുമെന്ന് രാജ്യവും ജനങ്ങളുമാണ് തീരുമാനിക്കേണ്ടത്. അതിർത്തി പ്രദേശങ്ങളിൽ, വിശിഷ്യ കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾ കനത്ത ഭയപ്പാടിലും ആശങ്കയിലുമാണ് ദിനങ്ങൾ തള്ളി നീക്കുന്നത്. ഒരു ഭാഗത്ത് തീവ്രവാദി ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഭീതി, മറുഭാഗത്ത് തീവ്രവാദികളെന്ന് സംശയിക്കുന്ന സൈന്യം, നിരപരാധികളെ വേട്ടയാടുന്ന ഭരണകൂട ഭീകരത.
കാശ്മീർ ഉൾപ്പെടെ അതിർത്തി തർക്കത്തിന് ശാശ്വത പരിഹാരമെങ്കിലേ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജനവിഭാഗത്തിന് സ്വസ്ഥമായി അന്തിയുറങ്ങാവുന്ന സ്ഥിതിവിശേഷം കൈവരികയുള്ളൂ. തീവ്രവാദവും ഭീകരവാദവും ഇന്ത്യയും പാകിസ്ഥാനും മാത്രമല്ല അനുഭവി അനുഭവിക്കുന്നത്, ആഗോള പ്രശ്നമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങളെ ലോകം നോക്കിക്കാണുന്നത്. അമേരിക്കയുൾപ്പെടെ ലോകത്തെ പ്രമുഖ രാഷ്ട്രങ്ങളെല്ലാം ഇത് നേരിടുന്നുണ്ട്. കാലങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിവരുന്ന സമാധാന ചർച്ചകൾ തുടരാനുള്ള നീക്കങ്ങളാണ് നമുക്കാവശ്യം. നാളെ ഡി ജി എം ഒ തലത്തിലുള്ള രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് തീരുമാനമായതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ ചർച്ച തുടരുകയും അത് നയതന്ത്ര തലത്തിലേക്ക് നീങ്ങാൻ ഇരു രാഷ്ട്ര നേതൃത്വവും വിശാല മനസ്കത പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതോടൊപ്പം സിന്ധു നദീ കരാർ മരവിപ്പിച്ചതുൾപ്പെടെ സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടികളിൽ നിന്നും ഇരു രാഷ്ട്രങ്ങളും പുനഃപരിശോധനയും നടത്തേണ്ടതുണ്ട്. ഓരോ യുദ്ധങ്ങളും രാജ്യത്തെ ഇരു രാജ്യത്തെയും നിരപരാധികളായ ആളുകളുടെ ജീവനാണ് അപഹരിക്കപ്പെടുന്നത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് Ashraf puthusherikadave, Wayanad.